ഇന്ന് ഞാൻ മൂങ്ങയെക്കുറിച്ചാണ് പറയുന്നത്. പലതരം മൂങ്ങകളുണ്ട്. അത് മൂങ്ങയെ കൂമൻ, നത്ത്, പുള്ള്, അതൊക്കെ തന്നെ വെള്ളിമൂങ്ങ, പല മൂങ്ങയുടെ വർഗം തന്നെയാണ് കേട്ടോ. പലവിധം പല മൂങ്ങ തന്നെ ഇത്തിരി ചെറുതായിട്ടുള്ളത് നത്ത്, പിന്നെ പുള്ളും അതെ. ഇതിനെല്ലാം പിന്നെ പഴമക്ക പഴമക്കാരല്ല, ശകുനവുമായി ബന്ധപ്പെട്ട ഒരു പക്ഷിയാണ് മൂങ്ങ. ഹിന്ദുമതത്തിൽ മൂങ്ങയുമായി ബന്ധപ്പെട്ട നിരവധി വിശ്വാസങ്ങളുണ്ട്. സാഹചര്യമനുസരിച്ച് മൂങ്ങയെ കാണുന്നത് നല്ലതും ചീത്തയും ഒക്കെയാണ്. ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു മൂങ്ങയിരിക്കാൻ തുടങ്ങിയാൽ വീട്ടിൽ സാമ്പത്തിക, സ്വത്ത് ബന്ധ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു മൂങ്ങ ബാൽക്കണിയിലോ മേൽക്കൂരയിലോ ഇരുന്ന് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങിയാൽ കുടുംബത്തിലെ ഒരു പ്രധാന അംഗത്തിൻ്റെ മരണം വളരെ വേഗം സംഭവിക്കും. വീടിൻ്റെ വാതിലിന് സമീപം മൂന്ന് ദിവസം അടുപ്പിച്ച് കരഞ്ഞാൽ മോഷണം നഷ്ടം അങ്ങനെ പലതും വരുമെന്നാണ്. സമ്പത്തൊക്കെ നശിച്ചു പോകുമെന്ന് പറയുന്നു. വലതുവശത്ത് കാണുകയാണെങ്കിൽ ഭാഗ്യം. ചെമ്പൻ നത്ത് എന്ന കുഞ്ഞൻ മൂങ്ങ. നത്ത്, ഈ നത്തെല്ലാം എങ്ങനെയെന്നറിയോ? പകല് വിശ്രമിച്ചിട്ട് രാത്രി ആണത് ഇര പിടിക്കുന്നത്. ഇരപിടിയെന്നും പേരുണ്ട്. രാത്രി ചെറിയ പ്രാണികളെയും ചെറിയ സസ്തനികൾ സസ്തനികൾ കൂടാതെ പ്രാണി പക്ഷികൾ ഇതിനൊക്കെയാണ് അത് കഴിക്കുന്നത്. ചില നത്ത് മൂങ്ങ മീനുകളെ പിടിച്ച് കഴിക്കുന്നു. അങ്ങനെ പലവിധം. പിന്നെ പുള്ള്, പുള്ളൊക്കെ കരയുമ്പോഴത്തേക്കും പഴയ വീട്ടിലുള്ളവരൊക്കെ പറയും അത് കുട്ടികൾക്ക് കേടാണ്, അത് ചീത്തയാണ്, പിശാചാണ് എന്നല്ല. പക്ഷേ ഇതെല്ലാം അന്ധവിശ്വാസമായിരിക്കും. അത് ചില വിശ്വാസങ്ങൾ മാത്രമാണ്. പിന്നെയും പറയുന്നുണ്ട് കേട്ടോ ഈ വെള്ളിമൂങ്ങയെക്കുറിച്ച്. അതിൻ്റെ ചലച്ചിത്രവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞാൽ വളരെ കോടിക്കണക്കിന് രൂപയാണ് അതിൻ്റെ വിലയെന്നും അതുമായിട്ട് അന്ധവിശ്വാസങ്ങളൊക്കെ പരന്നിട്ടുണ്ട്. അത് പക്ഷേ ഭംഗിയുള്ള ഒരു പക്ഷി മാത്രമാണത്. നല്ല വൃ നല്ല ഭംഗിയാണ് അതിൻ്റെ വെളുത്ത നിറവും ചാരക്കുത്തും ആ കണ്ണും മൂക്കും മുഖവും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു ലാളിത്യവും ഒരു പ്രത്യേകതയൊക്കെ തോന്നും. പക്ഷെ ദുർമന്ത്രവാദികളും മറ്റും അന്ധവിശ്വാസികളും അതിന് അത് കൈവശം വെച്ചാൽ ധാരാളം സ്വത്തുണ്ടാകുമെന്നും ഇത് മഹാലക്ഷ്മി സഞ്ച രാത്രി സഞ്ചരിക്കുന്ന വാഹനമാണെന്നും ഒക്കെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അതിൻ്റെ തൂവൽ ലോക്കറ്റായിട്ടും ധരിക്കുന്നു, വാഹനങ്ങളിൽ തൂവൽ കെട്ടിത്തൂക്കുന്നു, അതിൻ്റെ രൂപം വാഹ ഇതാ ലോക്കറ്റായിട്ട് ധരിക്കുന്നു. വന്യജീവിയാണ് ഇത്. കൈവശം വയ്ക്കരുത്, അന്യദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ഒരിടയ്ക്ക് അങ്ങനെ കയറ്റുമതി ചെയ്യുകയും വലിയ രൂപ കൊടുത്ത് അത് മേടിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ദുർമന്ത്രവാദികളും മറ്റുമാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ പൈസ സമ്പാദിക്കണമെന്നും അനധികൃതമായി എന്ന് വെച്ചാൽ വേറെ പ്രയത്നിക്കാതെ തന്നെ ധാരാളം സമ്പത്തുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള അത്യാർത്തി മൂത്തവരും എല്ലാവരും ഇങ്ങനെ മൂങ്ങയെ വെള്ള വെള്ളിമൂങ്ങ നല്ലതാണെന്ന് പറയുന്നു. വെള്ളിമൂങ്ങ മഹാലക്ഷ്മിയുടെ രാത്രി സഞ്ചരിക്കുന്ന വാഹനമെന്ന് പറയുന്നു. മൂന്ന് വാഹനമാണ് മഹാലക്ഷ്മിക്കുള്ളത്. പിന്നെ ചീത്ത ഇതിലും പറയുന്നുണ്ട് കേട്ടോ, ചീത്ത രീതിയിലും പൈസ സമ്പാദിക്കുന്ന കാര്യങ്ങളും ഒക്കെ മൂങ്ങയെ കൊണ്ട് പറഞ്ഞു വരുന്നു. വളരെ ചുരുക്കത്തിൽ ഞാൻ പറയുകയാണ്. പക്ഷെ മൂങ്ങ എവിടെയെങ്കിലും കണ്ടു കിട്ടുകയാണെങ്കിൽ, നമ്മുടെ ഇവിടെയൊന്നും ടൗണിലൊന്നും കണ്ടു കിട്ടാൻ സാധ്യതയില്ല. വല്ല മുടിഞ്ഞ കിടക്കുന്ന വല്ല ഫ്ലാ ഫ്ലാറ്റോ ആൾതാമസം ഇല്ലാതെ കിടക്കുന്ന കെട്ടിടങ്ങളിലോ ൻ്റെ കൂരകളിലോ ഒക്കെയാണ് കാണുന്നത്, അല്ലെങ്കിൽ വലിയ വൃക്ഷങ്ങളിൽ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പണ്ട് സ്കൂളിലൊരു വലിയ മാവുണ്ടായിരുന്നു. സ്കൂളും വീടും ഒരു മതിലാണ് കേട്ടോ, അപ്പുറം ഇപ്പുറം. അപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്കും മൂങ്ങ ഇരുന്ന് കൂവാറുണ്ട്. കൂവലല്ല, ഒരു പ്രത്യേക സൗണ്ട്, മൂങ്ങ മൂളണ പോലെ അങ്ങനെ. അത് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവും. രാത്രി നിശബ്ദതയിലാണ് അത് കേൾക്കുന്നത്. അപ്പോൾ രാത്രിയാണല്ലോ അത് ഇര പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നത്ത് പുള്ള് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോഴും ആകെ വീട്ടിലുള്ളവരൊക്കെ ഭയപ്പെടുത്താറുമുണ്ട്. നമുക്കത് കേൾക്കുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നും. മൂങ്ങയെപ്പറ്റി അത്രയൊക്കെ അറിയുള്ളൂ. കാണാനായിട്ടും വട്ടക്കണ്ണ്, ചെറിയ കൊക്ക്, ചെറിയ വട്ടമുഖം, രണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, വെള്ളിമൂങ്ങയും മറ്റേ മൂങ്ങയും തമ്മിൽ വ്യത്യാസമുണ്ട്. കുറച്ച് വട്ടം മുഖമൊക്കെ തന്നെയാണ് കണ്ടോ, ഉരുണ്ട് വട്ടം പരന്ന് ഒക്കെ രണ്ടും രണ്ട് വിധത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മൂങ്ങ മൂക മൂങ്ങയെ ശകുനപ്പക്ഷിയെന്നും ഒക്കെ വിശ്വസിച്ചു വരുന്നു. പൈസ സമ്പത്ത് വർദ്ധിക്കുന്ന പക്ഷിയാണ് വെള്ളിമൂങ്ങ. ഒരു ചലച്ചിത്രം ഒക്കെ കണ്ടിരിക്കും വെള്ളിമൂങ്ങ, വെള്ളാരം കല്ലുള്ള വെള്ളിമൂങ്ങ. പിന്നെ ഇത്രയൊക്കെ പറഞ്ഞാൽ പോരെ. പുള്ളി പുള്ളികളുള്ള നത്ത്. പിന്നെ ഞാൻ ആദ്യം കുറഞ്ഞ് കുറേ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ കോപ്പി റൈറ്റ് വന്നു. എന്താണെന്നത് മനസ്സിലാവുന്നില്ല. കോപ്പി റൈറ്റ് വരാൻ കാരണം ഞാൻ മൂങ്ങയെ എന്തോ മ്യൂസിക് ഒന്നും ഇട്ടില്ല. പിന്നെ എന്താണ് വന്നതെന്നറിയില്ല. ധൃതി പിടിച്ചായിരുന്നു. രണ്ട് മൂന്ന് ഓരോ മരണങ്ങളൊക്കെ ഉണ്ടായ കൊണ്ടേ അതിന് പ്രത്യേകിച്ച് അങ്ങോട്ടൊരു ശ്രദ്ധ ചെലുത്തി ചെയ്യുന്നതല്ല ഈ വീഡിയോ ഒന്നും. അപ്പോൾ ചിലതൊക്കെ കാണുമ്പോൾ അതുടനെ ഡിലീറ്റാക്കും, വീണ്ടും വീണ്ടും ഇടുമ്പോൾ വേറെ പോലെയാകും. ആ ഒറ്റ ഇതിൽ പറഞ്ഞില്ലെങ്കിൽ അത് മാറി മാറിയൊക്കെ പോകും. ഏതായാലും മൂങ്ങയെ, വെള്ളി മൂങ്ങയെ കിട്ടിയാൽ അത് സമ്പത്ത് വർദ്ധിക്കുന്നു പറഞ്ഞ് കൈവശം വെ വയ്ക്കരുത്. അത് വന വകുപ്പിനെ അറിയിക്കുക, വന്യജീവിയാണെന്ന് ഓർക്കുക, അവർക്ക് കൈമാറുക. ഇത്രയൊക്കെ പറയാം. കുറേയൊക്കെ വിട്ടുപോയി എങ്കിലും ഈ ഇതൊരു അറിവ് മാത്രം. പിന്നെ ഇത്ര നേരം നിങ്ങളിത് മുഷിഞ്ഞിരുന്നത് കണ്ടല്ലോ, അതിന് നന്ദിയുണ്ട്.
കണ്ടോ, ഈ വെള്ള വെള്ളിമൂങ്ങയെ കാണാനായിട്ടൊരു പ്രത്യേകതയുണ്ടല്ലേ? കണ്ടാൽ നമുക്ക് ലാളിക്കാൻ തോന്നും. വെള്ളിമൂങ്ങയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ സാധാരണ മൂങ്ങ, നത്ത് അതൊക്കെ ചില അവസരങ്ങളിൽ പണ്ട് കണ്ടിട്ടുണ്ടെന്നല്ലാതെ പിന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. വീണ്ടും വീണ്ടും പറ്റിയാൽ ഒരു നല്ല വീഡിയോ കൊണ്ടുവരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പറ്റുന്നില്ലല്ലോ, അതാണ് വേറൊരു പ്രശ്നം. പറ്റിയാൽ തന്നെ അത് വേറെ വിധത്തിലൊക്കെ ആയും പോകുന്നു. അത്രയ്ക്ക് അറിവേ ഉള്ളൂ എനിക്ക് ഇത് ചെയ്യാനൊക്കെ ആയിട്ടുള്ളത്. പിന്നെ അസൗകര്യങ്ങളും അസുഖങ്ങളും എല്ലാം എന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ചില മരണങ്ങൾ, പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. അഭിപ്രായങ്ങൾ പറയുക.